ഈ ആഴ്ച ലൈവിൽ ഈ ആഴ്ചത്തെ റേഷൻ വന്നിരിക്കുകയാണ് കേട്ടോ. വല്ലാത്ത ചതിയായിപ്പോ കേട്ടോ അവരോട് കാണിച്ചത്. ബിഗ് ബോസിൻ്റെ റേഷൻ വന്നപ്പോൾ വളരെ ആകാംക്ഷപൂർവ്വം അയ്യോ ലാലേട്ടൻ പറഞ്ഞിരുന്നല്ലോ എന്തൊക്കെയോ തരും എന്ന്, പ്രോട്ടീൻസൊക്കെയുള്ള ഒരുപാട് ഐറ്റംസൊക്കെ തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആകാംക്ഷപൂർവ്വം ഓടിപ്പോയതാണ്. സ്റ്റോർ റൂമിൽ പോയപ്പോൾ ഇവർ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ വന്നിരിക്കുന്ന സാധനങ്ങൾ കണ്ടിട്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. മുമ്പാണ് ഇവർക്കുള്ള റേഷൻ എത്തിയത്. ലക്ഷറി ഐറ്റംസ് കിടക്കുന്നുണ്ട്, മട്ടൻ ചിക്കനൊക്കെ വരുന്നുണ്ട്, അതൊന്നും എത്തിയിട്ടില്ല. ബാക്കിയുള്ള റേഷൻ മാത്രമാണ് വന്നിരിക്കുന്നത്. അല്പം കുറവാണോ എന്ന് ഇവർക്ക് സംശയം ഇല്ലാതില്ല, സംശയമല്ല കുറവാണ്. തക്കാളി ഇല്ല, പഞ്ചസാര 2 പാക്കറ്റ്, അതായത് 2 കിലോ, 5 കിലോ കിട്ടിയിട്ട് പോലും അവർക്ക് തികയുന്നില്ല. പിന്നെ അരിയുള്ളത് 5 കിലോ, ഗോതമ്പ് പൊടിയൊക്കെ 1 കിലോ മാത്രമുള്ളൂ. ഡെയിലി രാവിലെയും വൈകുന്നേരവും ഗോതമ്പ് മാത്രം കലക്കി കഴിക്കുന്ന ഇവർക്ക് ഒരു പാക്കറ്റ് ഗോതമ്പ് പൊടിയൊക്കെ കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? ഫ്രൂട്ട്സൊക്കെ ആണെങ്കിൽ വളരെ കുറവാണ്, മുട്ടയില്ല, എന്തിന് തക്കാളിയില്ല, അങ്ങനെ ഒന്നുമില്ല. ഇവരെന്ത് കഴിക്കും? റേഷൻ കണ്ടിട്ട് ഞെട്ടി നിൽക്കുകയാണ് ഇവർ. ലാലേട്ടൻ നമ്മളോട് പറഞ്ഞ ആ പ്രോട്ടീൻ സാധനങ്ങളൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് അതെവിടെ പോയി? ഷോ, ഇതും കഴിച്ച് ഞങ്ങളെങ്ങനെ ജീവിക്കും, ഉള്ളതും കൂടി ഇല്ലല്ലോ എന്ന്. അതായത് കഴിഞ്ഞ ആഴ്ച വരെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു, ഒരാൾ മാത്രമാണ് വീട്ടിൽ നിന്ന് പോയിട്ടുള്ളൂ, ഇനിയുണ്ട് 10 പേര്. ഇവർക്കും ജീവിക്കാൻ എന്തെങ്കിലുമൊക്കെ കിട്ടണ്ടേ? കഴിഞ്ഞ ഭക്ഷണങ്ങളൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്നു. ഇനി തക്കാളി കുറച്ചിരിപ്പുണ്ട്, അതുകൊണ്ടായിരിക്കാം തക്കാളി കൊടുക്കാതിരുന്നേ. ബാക്കിയുള്ളതൊക്കെ വേണ്ടേ? അരിയൊക്കെ വളരെ കുറവാണ്, ഇവർക്ക് വേവിച്ച് കഴിക്കാൻ പോലും ഭക്ഷണമില്ല. ഇനി ടാസ്ക് വരുന്നുണ്ട്, ഫിസിക്കൽ ടാസ്ക്കാണ് വരുന്നത്. ഫിസിക്കൽ ടാസ്ക് എങ്ങനെ ഇവർ ചെയ്യും? തളർന്നൊടിഞ്ഞ് നിൽക്കുകയാണ്. ഇന്ന് തന്നെ അവർ കഴിച്ചത് 1.5 ബ്രെഡാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് 1.5 ബ്രെഡും ഒരു മുട്ടയും. എങ്ങനെ കഴിച്ച് ഇവർ വയറ് നിറച്ച് നിൽക്കും? പിന്നെ വിശന്നിരുന്നിട്ട് അവരെങ്ങനെ ടാസ്ക് ചെയ്യും? വിശന്ന് എല്ലായിടത്തും ഇരിക്കുമ്പോൾ വല്ല മൂലയ്ക്ക് പോയി ഇരിക്കാന്നല്ലേ കരുതുള്ളൂ. അതാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്. 1.5 ബ്രെഡും കഴിച്ച് ഒരു മുട്ടയും കഴിച്ച് മിണ്ടാതിരിക്കുകയാണ്. ചായ കുടിക്കാന്ന് വെച്ചാൽ ചായയിൽ പഞ്ചസാര ഇടാൻ പറ്റില്ല, ആകെ 2 പാക്കറ്റ് പഞ്ചസാരയേ ഉള്ളൂ. ഇത് രാവിലെയും വൈകുന്നേരം ഇടുമ്പോൾ തന്നെ അത് തീരും. ബിഗ് ബോസ് എന്താ എങ്ങനെ ചെയ്തിരിക്കുന്നത്? ചോദ്യം ചെയ്തുകൊണ്ട് എത്തിയിരിക്കുകയാണ്. ചോദ്യം ചെയ്യാതിരിക്കുമോ? ചോദ്യം ചെയ്യാതിരിക്കില്ല. അവർ ചോദിക്കുകയാണ്. ബിഗ് ബോസ് ഒന്നും മിണ്ടിയിട്ടില്ല. ഒരു പക്ഷേ ബിഗ് ബോസ് മറ്റെന്തെങ്കിലും കരുതിയിട്ടുണ്ടാവാം. വരും വരും എന്ന് പ്രതീക്ഷിക്കുന്നു. ബിഗ് ബോസ് അവരെ കൈവിടില്ലെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ബിഗ് ബോസ് അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രോട്ടീൻ, ലാലേട്ടൻ പറഞ്ഞിട്ടുള്ള പ്രോട്ടീൻ ഐറ്റംസ് ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ബിഗ് ബോസ് ഒരു ടാസ്ക് എന്തെങ്കിലും കൊണ്ടുവരും. ആ ടാസ്കിൽ വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് നിറയെ ഭക്ഷണങ്ങളായിരിക്കാം, എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. നമുക്കെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അല്പസമയത്തിനുള്ളിൽ തന്നെ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കും. അനുമോളാണെങ്കിൽ തലക്കിങ്ങനെ ഇതായി നടക്കുകയാണ്. അയ്യോ ഇവരുടെ കൂടെ ഞാൻ എങ്ങനെ മത്സരിക്കും, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറയുമ്പോൾ നൂറ ആശ്വസിപ്പിക്കുന്നുണ്ട്, പേടിക്കണ്ട അനുമോളെ, നീ എന്തിനാ പേടിക്കുന്നേ, ബിഗ് ബോസ് അതനുസരിച്ചുള്ള ടാസ്ക് തരുള്ളൂ എന്ന്. അത് തന്നെ എനിക്കും പറയാനുള്ള, പേടിക്കേണ്ട അനുമോളെ, അതനുസരിച്ചുള്ള ടാസ്കുമായിട്ടാണ് ബിഗ് ബോസ് വരുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇനി ലൈവിൽ നടക്കുകയെന്ന്. അതിന് ലൈവിൽ നടക്കുന്ന ഓരോ അപ്ഡേഷനും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.